അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. യാത്ര എന്നുള്ളത് വളരെയധികം കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ആധുനിക യുഗത്തിൽ യാത്രക്കുള്ള എല്ലാ സൗകര്യങ്ങളോടുകൂടിയ വാഹനങ്ങൾ നമുക്ക് ലഭ്യമാണ്. പക്ഷേ സ്വന്തം നാട്ടിൽ ജീവിക്കുന്നത് പോലെയല്ല യാത്ര ചെയ്യുമ്പോൾ പല നിലക്കുള്ള പ്രയാസങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. പലർക്കും യാത്ര കാരണം പല നിലക്കുള്ള വേദനകൾ, തലവേദനയായും ഊരവേദനയായും മറ്റു പല നിലക്കുള്ള വേദനകൾ അനുഭവിക്കുന്നൊരവസ്ഥ സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ നാം ഭക്ഷിച്ചിരുന്ന നമ്മുടെ ഇഷ്ടഭക്ഷണങ്ങൾ ഒരു പക്ഷേ നമുക്ക് യാത്രയിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. വെള്ളം അതുപോലെ തന്നെ. ഇങ്ങനെ തുടങ്ങി പല നിലക്കുള്ള പ്രയാസങ്ങൾ നേരിടാറുണ്ട് യാത്രയിൽ. എന്നാൽ രാത്രി യാത്ര എന്നുള്ളത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞത് പരമാവധി അത് ഒഴിവാക്കണം. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക എന്നുള്ളത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ പല നിലക്കുള്ള പ്രയാസങ്ങൾ ആ യാത്ര ചെയ്യുന്ന വ്യക്തി നേരിടേണ്ടതായിട്ട് വരും. അദ്ദേഹത്തിൻ്റെ യാത്രയിൽ പെട്ടെന്ന് എന്തെങ്കിലും അസുഖമോ മറ്റോ വന്നു എങ്കിൽ അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനോ പ്രാഥമിക ചികിത്സ നട ചെയ്തു കൊടുക്കാനോ ഒന്നും ആളില്ല എങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടല്ലേ. അതുപോലെ തന്നെ ജന ജനങ്ങളിൽ താമസമില്ലാത്ത സ്ഥലങ്ങളിലോ മറ്റോയൊക്കെ യാത്ര ചെയ്യുന്നുവെങ്കിൽ, രാത്രികാലങ്ങളിലൊക്കെയാണ് എങ്കിൽ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം പലപ്പോഴും പല അപകടങ്ങളും പലരുടെയും മരണത്തിനത് കാരണമായി തീർന്ന സംഭവങ്ങൾ, വാർത്തകളൊക്കെ ദൈനംദിനം നാം വായിച്ചുകൊണ്ടും കണ്ടുകൊണ്ടും കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് പല നിലക്കുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ രാത്രി യാത്രകളിൽ ഓരോ വ്യക്തിയും നേരിടാ നേരിടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, രാത്രിയിൽ നിങ്ങൾ യാത്ര ചെയ്യരുത്. അവിടുന്ന് പറഞ്ഞു, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹു ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലൗ യഅലമുന്നാസു മാ ഫിൽ വഹ്ദത്തി, ഒറ്റയ്ക്കുള്ള യാത്രയിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ആ ജനങ്ങൾ അറിയുകയാണെങ്കിൽ, മാ അഅലമു, എനിക്കറിയുന്ന കാര്യങ്ങൾ ജനങ്ങൾ കൂടെ അറിയുകയാണെങ്കിൽ, മാ സാറ റാക്കിബുൻ ബിലൈലിൻ വഹ്ദഹു, രാത്രിയിൽ ഒരിക്കലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യൂല. അതിന് മാത്രം പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതാണ് രാത്രികാല യാത്ര. അതുകൊണ്ട് പരമാവധി ഒഴിവാക്കുകയാണ് വേണ്ടത്. പ്രത്യേകിച്ച് ഒറ്റയ്ക്കുള്ള യാത്ര അത് പാടില്ല, അത് ഒഴിവാക്കണം.
അദ്ദേഹത്തിന് പെട്ടെന്ന് വല്ല അസുഖം വന്നു, അല്ലെങ്കിൽ മരണപ്പെട്ടുപോയി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപകടത്തിൽപ്പെട്ടു ഒക്കെ എങ്കിൽ സംഭവിച്ചാൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കൂടെ ആളില്ല എങ്കിൽ എന്തുമാത്രം പ്രയാസമായിരിക്കും അദ്ദേഹം നേരിടുക. ഇങ്ങനെ തുടങ്ങി പല നിലക്കുള്ള പ്രയാസങ്ങൾ രാത്രികാലത്ത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിലുണ്ട്. അതുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എനിക്കറിയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഒരിക്കലും ഒരാളും രാത്രി കാലങ്ങളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യൂല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെ ഹളറിലും സഫറിലുമൊക്കെ വലിയ ബറക്കത്തും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ കാവലും സംരക്ഷണവും നമുക്ക് നൽകി അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.